നമ്മളിന്ന് ഈ ഒരു ചെടികൾക്കെല്ലാം, അതായത് ഫ്രൂട്ട് പ്ലാന്റുകൾക്കെല്ലാം വളം കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ വളം കൊടുത്തു കഴിഞ്ഞ് അപ്പോൾ ഇതൊക്കെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഹോൾ അടിച്ചിട്ടാണ് ഇതിൽ വളം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പേരൊക്കെ ഉണ്ടായിട്ട് കാണാം, നിറയെ ഉണ്ടാകുന്ന കാണാം. ഇത് നമ്മുടെ മൗണ്ടൻ വ്യൂവിൻ്റെ തായ്ലൻഡ് പിങ്കാണ്. അപ്പോൾ ഇവിടെ ഈ ഏരിയയിൽ മുഴുവൻ നമ്മൾ വളം കൊടുത്തു. ഇത് നമ്മൾ നാംഡോക്കിമൈയാണ്. നട്ടിട്ട് ഏകദേശം ഒന്ന് രണ്ട് മാസമായി. ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇല ഇങ്ങോട്ട് നീക്കിയിട്ട് ഇതിനകത്താണ് വളം കൊടുത്തിരിക്കുന്നത്, ഇല നീക്കിയിട്ട്. അപ്പോൾ ഇത് നമ്മുടെ മധുസാറിൻ്റെ വീട്ടിലാണ്. അപ്പോൾ അപ്പുറത്ത് നമ്മളൊരു കാലാപ്പാടിയും കൂടിയുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു പബിൾസും കൊടുത്തിട്ടുണ്ട് അടിയിൽ. അപ്പോൾ പബിൾസിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ഒരു രണ്ട് ചട്ടി വെച്ചിരിക്കുന്നത്. ആപ്ടെക്കിൻ്റെ ഫ്രൂട്ട് മീലാണ് കൊടുക്കുന്നത്, ഓർഗാനിക്കാണ്. അപ്പോൾ ഇത് ഒരു കിലോ വെച്ചിട്ടാണ് ഓരോ ചെടിക്കും കൊടുക്കുന്നത്. കാരണം എല്ലാം മൂന്ന് വർഷമായ തൈകളാണ് നമ്മുടെ. അപ്പോൾ നട്ടിട്ട് ഏകദേശം ഒരു മാസം ഒന്നര മാസമായി. അപ്പോൾ ഇപ്പം അതിന് ഇലകളൊക്കെ വന്നു തുടങ്ങി. നമ്മുടെ തന്നെ കാലാപ്പാടി മാവാണ്, ഇപ്പം കായ്ക്കാറായി തയ്യാറായി നിൽക്കുകയാണ്. അപ്പോൾ വളം കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെയുള്ള മുഴുവൻ ഫ്രൂട്ട് പ്ലാന്റ്സുകൾക്കും വളം കൊടുത്തു കഴിഞ്ഞ് നമുക്കാണ് ഇവിടെ ഒരു വിയറ്റ്നാം സൂപ്പർ കളിയാണ്. അപ്പോൾ ഇത് മൂന്ന് വർഷമായതാണ്. അപ്പോൾ ഇതിന് നേരത്തെ നമ്മൾ വളം കൊടുത്താണ് ഒരു ഒരു തവണ. അപ്പോൾ ഇപ്പോൾ രണ്ടാമത്തേൽ നമ്മൾ കൊടുക്കുകയാണ്. ഇനിയിപ്പം തുലാവർഷത്തിന് മുമ്പായിട്ടുള്ള ഈ ഒരു മഴയിലൊക്കെ ഇതൊന്ന് സെറ്റായിക്കോളും. പിന്നെ ഇത് എപ്പോഴും ഡ്രിപ്പ് ഇറിഗേഷനിൽ നനയുന്നതാണ്, ഓട്ടോമേഷനാണ് ഇവിടെ. നമുക്ക് ലോകത്തിൻ്റെ ഏത് കോണിൽ നിന്നും നനക്കാനായിട്ട് പറ്റും ആപ്ലിക്കേഷൻ വഴി. അപ്പോൾ ഇതുപോലെയുള്ള വർക്കുകളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്യാം. Mountain view fruit garden ഗൂഗിളിൽ നമുക്ക് സെർച്ച് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.